ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷിൻ്റെ മോഡൽ എക്സാമാണ് നാളെ. എല്ലാവരും അതിനുള്ള ഒരുക്കത്തിലായിരിക്കും. അപ്പം ഞാൻ ഇന്ന് ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടിരുന്നു. ഈ സമയത്ത് എല്ലാ കുട്ടികളും അതിൻ്റെ കമൻറ്റ് ബോക്സ് ചോദിക്കുന്ന ചോദ്യം ഏതായിരിക്കും Appreciation വരിക, ഏതായിരിക്കും Character Sketch വരിക എന്നാണ്. ഇതിൻ്റെയൊക്കെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതൊരു പ്രൊഡിക്ഷൻ വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല ഇംഗ്ലീഷ് എന്നുള്ളത് ഏറ്റവും ആദ്യം മനസ്സിലാക്കുക. ചില സാധ്യതകൾ പറയുന്നു, ചില ഫാക്റ്റുകൾ വിലയിരുത്തുന്നത് മാത്രമാണ്. നിങ്ങൾ പഠിച്ചിട്ട് പോവേണ്ട ചില ചോദ്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ ഈ Character Sketch ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന്. ഈ Character Sketch ഞാൻ കഴിഞ്ഞ 2 വർഷത്തെ, 2024 നടന്ന മോഡൽ പരീക്ഷ മെയിൻ എക്സാം, അതേപോലെ 2023 നടന്ന മോഡൽ പരീക്ഷ മെയിൻ എക്സാം, ഈ ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ ഈ 4 പരീക്ഷയിലും 4 ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സിൻ്റെ ചോദ്യമാണ് വന്നത്. അതിൽ മാർത്തയുടേതുണ്ട്, നീൽക്കണ്ഠ, കാസ്റ്റവേയിലെ നീൽക്കണ്ഠ, കാസ്റ്റവേയിൽ തന്നെയുള്ള കിരൺ, അതേപോലെ തന്നെ മറ്റൊരു ക്യാരക്ടർ കൂടി വന്നത് ഏതായിരുന്നു, നമ്മുടെ ഗ്രാൻഡ് ഫാദർ, വങ്കയിലെ ഗ്രാൻഡ് ഫാദർ കോൺസ്റ്റന്റ് മഗ്രഷ്. ഇതൊക്കെ നാലും നാല് ക്യാരക്ടേഴ്സാണ് വന്നിട്ടുള്ളത്. ഇനി കഴിഞ്ഞ ഓണം എക്സാം നോക്കി കഴിയുമ്പോൾ അതിൽ തൊരാത്തിന്റെ നമ്മുടെ റിംഗ് മാസ്റ്ററുടെ ക്യാരക്ടർ സ്കെച്ചും ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയിൽ ജാക്കിൻ്റെ ക്യാരക്ടർ സ്കെച്ചുമാണ്. അതായത് ഈ 6 പരീക്ഷകളിലും എല്ലാം വ്യത്യസ്തമായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. എന്നിരുന്നാലും ഈ വരാൻ പോകുന്ന മോഡൽ പരീക്ഷയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും വരാത്ത എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ജോൺ. ഇപ്പോൾ ജോണിൻ്റെ ഒരു Character Sketch വരാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നത് മേ ബി മോഡൽ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ മെയിൻ എക്സാമിന് ഞാനൊരു പ്രതീക്ഷയുണ്ട് ഇതിൽ വരാൻ സാധ്യതയുണ്ടെന്ന്. ഇനി അതല്ലെങ്കിൽ വങ്കയിലെ ഗ്രാൻഡ് ഫാദറിൻ്റെ ക്യാരക്ടർ സ്കെച്ചും ഞാൻ കരുതുന്നുണ്ട്. അതേപോലെ ഹോമിയോപാത്ത്, നമ്മുടെ സ്നേക്ക് ആൻഡ് മിററിലെ ഈ 3 കഥാപാത്രങ്ങളിൽ ഏതെങ്കിലും ഒരാളത് വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഇതിൽ വങ്കയിലെ ഗ്രാൻഡ് ഫാദർ ഒഴിച്ച് ബാക്കി രണ്ടുപേരും ഈ അടുത്തൊന്നും പരീക്ഷ ചോദിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു മാറ്റം എന്ന രീതിയിൽ അത് ചോദിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ചോദിച്ചിട്ടില്ലെങ്കിൽ എന്നെ തെറി വിളിക്കരുത്. ഞാൻ എൻ്റെ ഒരു ഗസ്, ഞാനൊരു വിദ്യാർത്ഥിയാണ് എങ്കിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. നിങ്ങളെല്ലാ ക്യാരക്ടേഴ്സും പഠിക്കുക, ഈ മൂന്നെണ്ണം എന്തായാലും പഠിക്കുക, വിട്ടു പോകരുത്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി അപ്രീസിയേഷൻ്റെത് ഇതേപോലെ തന്നെ കഴിഞ്ഞ 2 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ അവിടെ നേരെ തിരിച്ചാണ് കണ്ടത്. അവിടെ ഈ 4 പരീക്ഷയിൽ എല്ലാ പരീക്ഷയും ഇപ്പോൾ നമുക്കറിയാം 2 പോയംസ് ഒരു എക്സാമിൽ വരും. ഒന്ന് ഒരു പോയത്തിലെ ലൈൻസ് കൊടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, ഒന്ന് Appreciation. ഇങ്ങനെയാണല്ലോ ഓരോ പരീക്ഷയിലും ഉണ്ടാവുക. എല്ലാ എക്സാമിനും 2 പോയംസ് ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങളുണ്ടാവും. ഈ 4 പരീക്ഷയിലും ഈ പോയംസിൽ ഒന്ന് എപ്പോഴും വന്നിട്ടുള്ളത് ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ Appreciation അല്ലെങ്കിൽ reading the lines and answer the following questions എന്ന രീതിയിൽ വന്നിട്ടുള്ളത് നമ്മുടെ പീറ്റർ ഗില്ലിഗൻ്റെ ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഈ കഴിഞ്ഞ 4 എക്സാമിനും അതിൽ Appreciation തന്നെ രണ്ടോ മൂന്നോ തവണ ഇതേ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാളെ അതിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടാകുമെന്ന് ആ ഒരു കാരണം കൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം WB യേറ്റ്സിൻ്റെ പോയം ആയതുകൊണ്ടായിരിക്കാം വളരെ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നവർ കൊടുക്കുന്നത്. മേ ബി അതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാകുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അതേപോലെ തന്നെ അല്ലാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എടുക്കാവുന്ന രണ്ടെണ്ണം, ഒന്ന് മദർ ടു സൺ, പിന്നെ ഒന്ന് ലൈൻസ് ഇൻ ഏർലി സ്പ്രിങ്. ഈ മൂന്നിലേതെങ്കിലും ഒന്നിൽ നിന്നും ഈ പറയുന്ന രണ്ട് ചോദ്യങ്ങൾ വരുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇത് കംപ്ലീറ്റ്ലി ഗസ്സാണ്, വെറുമൊരു ഗസ് മാത്രമാണ്. ഓക്കെ, വന്നു കഴിഞ്ഞാൽ ഭാഗ്യം, നിങ്ങളിത് പഠിക്കുക. കാരണം ഇതിനപ്പുറത്തേക്ക് ഇന്ന ചാപ്റ്ററിന്ന് ഇന്നത് വരും എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ഇപ്പം നിങ്ങൾ തന്നെ ചോദിക്കും, അങ്ങനെയാണ് എല്ലാം പഠിക്കാൻ പറഞ്ഞാൽ പോലെ. അത് തന്നെയാണ് കുട്ടികളെ നല്ലത്. ഞാൻ ക്ലാസ്സിലൊക്കെ കുട്ടികളോട് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്കിപ്പം ക്ലാസ്സില്ല, ഇന്ന് എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ ഞാൻ പറയാവുന്ന പോയങ്ങൾ ഇതൊക്കെയായിരിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇന്ന പോയം വരുമോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. നിങ്ങളെല്ലാം പഠിക്കുക. പക്ഷേ ഞാൻ ഈ പറഞ്ഞതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുത്തേക്കൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you.